ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
5 പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. 2 ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്, ഷൊർണൂർ, വെട്ടിക്കാട്ടിരി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഷൊർണൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രഭാതം കെയർ ഡയാലിസിസ് രോഗികളുടെ ചികിത്സയ്ക്കായുള്ള ധനസഹായം കൈമാറി. പ്രഭാതം charitable trust president MR Murali unit ഭാരവാഹികളിൽ നിന്നും ചെക്ക് ഏറ്റുവാങ്ങി.
വ്യവസായ ഏകോപന സമിതിയുടെ പ്രസിഡന്റും എൻ്റെ സുഹൃത്ത് മാത്രമല്ല എൻ്റെ ഒരു കുടുംബാംഗം കൂടിയായ എല്ലാമായ ശ്രീ ജോബി, അതുപോലെ തന്നെ പ്രഭാതം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രിയപ്പെട്ട പ്രസിഡന്റും ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രഭാതം ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതിനകം രൂപം നൽകി. അതിനുശേഷം സ്വച്ഛ് ഭാരതായാലും മറ്റ് എല്ലാ വിഭാഗങ്ങളിലും ആരോഗ്യരംഗത്ത് പുതിയ പുതിയ അവാർഡുകളുമായി വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ കുറേ മാസങ്ങളും വർഷങ്ങളുമായി നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമുക്ക് ഏറ്റവും അവസാനമായി PCBയുടെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ മലിനീകരണ നിയന്ത്രണത്തിനുള്ള ഗോൾഡൻ അവാർഡാണ് നമുക്ക് സംസ്ഥാന ലെവലിൽ 2025 മുനിസിപ്പാലിറ്റിയിലെ ഭരണസമിതി അടക്കമുള്ള മുഴുവൻ എല്ലാ ആളുകളും, നഗരസഭയിലെ ചെയർമാനൊക്കെ എല്ലാവരും കൂട്ടായിട്ടുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായാണ് നമുക്ക് ഈ ലെവലിൽ എത്താൻ കഴിഞ്ഞത്. അതിൽ പൂർണ്ണമായും നിങ്ങളുടെ പങ്ക് ഒരിക്കലും ഒഴിവാക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്.
ഷാജിയുടെ പൈസ തന്നെയാണ്. അതെ, ഇവിടെ വന്നപ്പോൾ ആവേശമായതാണ്.
ഷൊർണൂർ വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ജൂബി അധ്യക്ഷത വഹിച്ചു. Secretary VS Sudesh, treasurer Surendran, Ratheesh, Shaji, Subramanian തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ ഷൊർണൂർ നഗരസഭയ്ക്ക് ഗോൾഡൻ പുരസ്കാരം ലഭിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ K കൃഷ്ണകുമാറിനെ ഉപഹാരം നൽകിയും Prabhatham charitable trust president MR Murali, secretary Ratheesh എന്നിവരെ പൊന്നാടയണിയിച്ചും ആദരിച്ചു. Right vision news, Shoranur.
Chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503.